ആറ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയ്ക്ക് ഈ ഒരു വാഹനം കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? ഫുൾ വീഡിയോ ഒന്ന് കണ്ടാലോ? ആദ്യം തന്നെ പറയാം, ഇതൊരു ഫിറ്റ്മെൻറ്റ് ചെയ്ത ഒരു വണ്ടിയാണ്. അതായത് ഇപ്പം നമുക്ക് നോർമലി കമ്പനിയിൽ നിന്ന് വരുന്ന പോലെ അല്ല, ഫിറ്റ്മെൻറ്റ് ചെയ്തിട്ട് കസ്റ്റമറിൻ്റെ ഇഷ്ടപ്രകാരം ഫിറ്റ്മെൻറ്റ് ചെയ്ത് ഡെലിവറിക്ക് വേണ്ടി ഇട്ടേക്കുന്ന ഒരു വാഹനമാണ്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു കളറാണ്. ഈ ഒരു ബ്രൗൺ കളറ് റെയർ ആയിട്ടാണ് കസ്റ്റമർ എടുക്കുന്നത്. ഓരോരുത്തർക്ക് ഓരോ ഇഷ്ടമാണ്. ഗ്രേ നമുക്ക് എപ്പോഴും പോകുന്നതാണ്, പക്ഷേ ഈ ഒരു കളറ് റെയർ ആയിട്ട് ആൾക്കാർ സെലക്ട് ചെയ്യുന്നതാണ്. ഓരോ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടമാണ്. പേഴ്സണലി ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്കിപ്പോൾ Wagonr ഇൽ വരുമ്പോൾ നാല് വേരിയൻസ് ആണ് വരുന്നത്. L X I, V X I, Z X I, Z X I plus. അതിൽ സെക്കൻഡ് വേരിയൻ്റ് ആണ് ഈ ഒരു വാഹനം. ഇപ്പം നോർമലായിട്ട് ഈ ഒരു പ്രൈസിന് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ബെറ്റർ ഓപ്ഷനാണ്. കാര്യം ഈ ഒരു പ്രൈസ് റേഞ്ച് മാത്രമല്ല, നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സുകളെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. സെൻട്രൽ ലോക്ക് ആവട്ടെ, പവർ വിൻഡോ ആവട്ടെ, മ്യൂസിക് സിസ്റ്റം ആവട്ടെ, അങ്ങനെ ഒരുവിധം വേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട്. ബാക്കി ഈ കാണിക്കുന്ന ഐറ്റംസ് എക്സ്ട്രാ ഫിറ്റിങ്സിലൂടെ ആഡ് ചെയ്തേക്കാണ്. കാര്യം ഒരു സ്പോയിലർ ആവട്ടെ, rear extender, number plate, യൂക്രോം, ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമുക്ക് എക്സ്ട്രാ അക്സറീസിലൂടെ ആഡ് ചെയ്തേക്കുന്ന ഐറ്റംസ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസും അതുപോലെ ഓൺ റോഡ് പ്രൈസും ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഈ ഒരു വാഹനത്തിന് നമുക്കിപ്പോൾ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ആറ് ലക്ഷത്തി അമ്പത്തെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. എന്നാൽ ഈ മാസം, അതായത് ഒക്ടോബർ മാസത്തെ സ്കീം, സെപ്റ്റംബർ മാസത്തിലുള്ള അതേ ഒരു സ്കീമാണ് ഇപ്പോൾ ഒക്ടോബർ ആറാം തീയതി വരെ നമുക്ക് കണ്ടിന്യൂ ചെയ്തേക്കുന്നത്. അപ്പം ഞാൻ എടുത്തു പറയുകയാണ്, നിങ്ങൾ മൈൻഡിൽ ഇത് നോട്ട് ചെയ്ത് വെക്കുക. ഒക്ടോബർ ആറാം തീയതി വരെയാണ് ഈ ഒരു നാൽപ്പത് രൂപ കൺസ്യൂമർ ഓഫർ നിലവിലുള്ളത്. ഇപ്പം ഈ ഒരു ഓഫർ എന്തെങ്കിലും മാറുന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പം നിങ്ങൾ ഏഴാം തീയതി, എട്ടാം തീയതി അല്ലെങ്കിൽ ഒരു പത്താം തീയതിയാണ് എന്നെ കോൺടാക്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ടൈമിൽ ഇപ്പോൾ ഓഫർ ചേഞ്ച് ആയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാഹനം നമുക്കിപ്പം നാൽപ്പത് രൂപ ഓഫറും കഴിഞ്ഞിട്ട് ആറ് ലക്ഷത്തി പതിനെണ്ണായിരം രൂപയ്ക്ക് കിട്ടുമെന്നുള്ളതാണ് ഞാൻ നേരത്തെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നിങ്ങൾ പറയുകയാണ് ഈ ഒരു വാഹനം ഫിറ്റ്മെൻറ്റ് ചെയ്ത പോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു രീതിയിലും ചെയ്തിറക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ ആറ് അമ്പത്തെട്ട് ആ റേഞ്ചിന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ട്രിവാൻഡ്രം വർക്കലയാണ് ഷോറൂം വരുന്നത്. ഒരുപാട് പേര് കോൺടാക്റ്റ് ചെയ്യുന്നുണ്ട്. മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എനിക്ക് മെസ്സേജ് അയച്ചവർക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും, ഞാൻ അവർക്കെല്ലാം റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു വാഹനത്തിൽ ഫുൾ മാറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മീതെയാണ് റബ്ബർ മാറ്റ് ഇട്ടേക്കുന്നത്. ജസ്റ്റ് ആക്സസറീസും കൂടെ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടുത്തുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ എടുത്താൽ തന്നെ അറിയാം, Wagonr ഇന് അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ട്.
കസ്റ്റമറിൻ്റെ റിവ്യൂ എടുത്തിട്ട് തന്നെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു വാഹനത്തിന് ഇത്രയും നാളും നമുക്ക് ആംറസ്റ്റ് ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പം Wagonr ഇൻ്റെ ബേസ് മോഡൽ തൊട്ട് ഫുൾ ഓപ്ഷൻ വരെയുള്ള എല്ലാ വേരിയൻസിലും ആംറസ്റ്റ് അവൈലബിൾ ആയിട്ട് നമുക്ക് കമ്പനിയിൽ വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ വണ്ടി എടുത്ത ടൈമിൽ ഇല്ലായിരുന്ന ഇല്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. ഇതാണ് Wagonr ഇൻ്റെ പിൻവശത്തുള്ള ലുക്ക്. സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. സിക്സ് എയർ ബാഗ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് കട്ടിങ് ആയിരിക്കും വരുന്നത്. പിന്നെ ഇൻറ്റീരിയർ സ്റ്റൈലിംഗ് കിറ്റ് ഗിയർ ബോക്സിൻ്റെ കൂടെ നാല് ഡോർ പാഡിലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാഹനത്തിൻ്റെ ഫുൾ ലുക്ക് ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ പ്രൈസ് മറക്കണ്ട, ആറ് ലക്ഷത്തി പതിനെണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഓഫർ ചേഞ്ച് വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. എന്നിട്ട് നിലവിലിപ്പോൾ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വാഹനം എക്സ്ചേഞ്ച് ചെയ്താണ് എടുക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു എക്സ്ചേഞ്ച് ബോണസും അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എക്സ്ട്രാ നമുക്ക് എക്സ്ചേഞ്ച് ബോണസായിട്ട് ഒരു ഇരുപതിനായിരം രൂപയുടെ കിട്ടുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് എൻ ആർ ഐ സ്കീം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ കോർപ്പറേറ്റ് ഓഫർ അങ്ങനെ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ സേവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഓഫറുകളാണ് ഇപ്പോൾ മാരുതി നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു അവസരം നിങ്ങൾ മിസ് ചെയ്യരുത്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യുക, ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. മാക്സിമം ജെനുവിൻ ആയിട്ടുള്ള എൻക്വയറിക്ക് വേണ്ടി വിളിക്കുക. കാര്യം നമ്മൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. റിപ്ലൈ തരുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് പ്രൈസ് അറിയണമെന്നുണ്ടെങ്കിൽ പ്രൈസ് എഴുതി ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഷോറൂം വർക്കല ട്രിവാൻഡ്രം ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.